മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല, ഇവർക്കത് കാണുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സിനിമക്കാർ പീഡിപ്പിച്ച കഥ വന്നു അല്ലേ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഒരു ആയിഷ കമ്മിറ്റി റിപ്പോർട്ട് വരുമോ? അവിടം മുതൽ തുടങ്ങേണ്ടി വരും. 6 വയസ്സുകാരിയെ പൂശിയ നബിയെ അവിടെ മുതൽ നമ്മൾ തുടങ്ങേണ്ടി വരും മിക്കവാറും. എന്നാലാണ് ഇതിനെന്തെങ്കിലും ഒരു പരിസമാപ്തി ഉണ്ടാവുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇവരൊക്കെ വാതോരാതെ സംസാരിക്കുന്നത് കണ്ടു. ഇവർക്ക് പണം, സെക്സ്, പോപ്പുലാരിറ്റി, അധികാരം, പവറുണ്ടല്ലോ, പവർ, ഇതൊക്കെ നിർബന്ധമാണ്. മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാന്നാ ഇവരുടെ വിചാരം. അതുകൊണ്ടാണ് ആദ്യം ഇവർ രാഷ്ട്രീയമായി ചിന്തിച്ച് ഇവർ അധികാരസിരാ കേന്ദ്രങ്ങളിൽ കയറിപ്പറ്റി. അത് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നു പെണ്ണിന്, ഗവൺമെന്റ് ജോലി ഹറാമാണ് എന്ന് പറഞ്ഞിരുന്നു പുരുഷന്. പക്ഷേ വീണ്ടും അവർ അതൊക്കെ ഒന്ന് തേച്ചു മിനുക്കിയെടുത്ത് നമുക്ക് ഇസ്ലാമിക രാഷ്ട്രം വേണ്ടേ, അപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം വേണം, രാഷ്ട്രീയ ഇസ്ലാം വേണം. അത് കഴിഞ്ഞാലോ അധികാരം നമുക്ക് പിടിക്കണം, വിദ്യാഭ്യാസം വേണം, എല്ലാ മേഖലയിലും നമ്മുടെ ആൾക്കാർ വേണം. മുസ്ലിം ഉസ്താദ്മാര് പ്രസംഗിക്കുന്നതാ, ഞാൻ നിങ്ങൾക്കതൊക്കെ കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. അബ്ദുസലാം പൂക്കോട്ടൂര് പറയുന്നുണ്ട്, എല്ലാ മേഖലകളിലും നമ്മുടെ യുവാക്കൾ വേണം. നിങ്ങളെന്താ ഇന്ത്യൻ ആർമിയിൽ കയറാത്തത് കയറിക്കോ, നിങ്ങളെന്താ നാവികസേനയിലും വ്യോമസേനയിലും കയറാത്തത് കയറിക്കോ, അഗ്നിശമന സേനയിൽ നിങ്ങൾ കയറിക്കോ, പ്രതിരോധ സേനയിൽ പറ്റുമെങ്കിൽ അതിലും കയറിക്കോ, ഇനിയിപ്പോ റോയിലെങ്ങാനും കയറണോ അതിലും കയറിക്കോ. ഇന്ത്യയുടെ ചാരസംഘടനയായ റോയിലടക്കം ഇവരുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇന്ത്യൻ ആർമിയിൽ പാകിസ്ഥാന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഭീകരന്മാർ എല്ലാ മേഖലയിലുമുണ്ട്. ഇവരെ തിരിച്ചറിയണമെന്നാണ് ഈ പറയുന്നത്, എല്ലാ മേഖലകളിലും. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ആ സിനിമാ മേഖലയെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ നാർക്കോട്ടിക്, ഈ നുഴഞ്ഞു കയറ്റം, മലദ്വാർ ഗോൾഡ്, അങ്ങനെ ബിസിനസ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, പ്രണയ ജിഹാദ്, ഏത് മേഖലയിലാണ് ഇവർ നൈപുണ്യം നേടാത്തതായിട്ടുള്ളത്? ഭയങ്കരമായിട്ടുള്ള വശീകരണങ്ങളല്ലേ ഇവർക്ക് കിട്ടുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ കാണിച്ചു തന്നില്ലേ, ഒരു പെണ്ണിനെ ലവ് ജിഹാദിൽ അകപ്പെടുത്തിയാൽ അവനൊരു മാസം കിട്ടുന്നത് 50,000 രൂപ ശമ്പളമാണെന്ന് ഞാൻ ഇന്നലെ ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച 7 ബംഗ്ലാദേശികളാണ് അറസ്റ്റിലായത്. അതിന് ഇവർക്ക് നല്ല രൂപത്തിൽ പൈസ കിട്ടുന്നുണ്ട്. ബംഗ്ലാദേശികൾക്ക് എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇവര്. എന്തിനാണ്? ഇന്ത്യയെ തകർക്കണം. ഇപ്പോ ഈ ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഉസ്താദുമാര് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ അമുസ്ലിം പെൺകുട്ടികൾ, സുന്ദരികളായ പെൺകുട്ടികളെ വീഴ്ത്തണം. വീഴ്ത്തുന്നതിന് മുമ്പ് അവരുടെ വീട്ടിൽ നട്ടെല്ലുള്ള ആൺകുട്ടികളുണ്ടോ എന്ന് നോക്കണം. പ്രത്യേകിച്ച് സംഘപരിവാരങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കയറിയാൽ മതി കേട്ടോ. ഞാൻ ആ ചർച്ച മൊത്തം എടുത്തെൻ്റെ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. അവരെ നന്നായിട്ട് അങ്ങോട്ട് പുകഴ്ത്തണം. ഈ കൗമാരക്കാർക്ക് പൊതുവെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ ഒന്നും വല്ലാതെ പിടിക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? വീട്ടിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് പാലിച്ചു വരുന്ന ആ പ്രായത്തില് അവർക്കിഷ്ടമുള്ളതൊക്കെ കൊടുക്കാൻ, ആസ്വാദനങ്ങൾ കൊടുക്കാൻ, സുഖം കൊടുക്കാൻ, അനുമോദനങ്ങൾ കൊടുക്കാൻ, കോംപ്ലിമെന്റുകൾ കൊടുക്കാൻ, ഒറ്റപ്പെടൽ, വിരസത, ആ സ്നേഹശൂന്യത, ഇതിൽ നിന്നൊക്കെ സംരക്ഷണം കൊടുക്കാൻ എൻ്റെ മുറിയൻ മക്കളെ നിങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇവരെ പഠിപ്പിച്ചു വിട്ടു. അതാണ് ഇന്നലെ ഞാനൊരു വീഡിയോ കാണിച്ചത്. ഒരു പയ്യൻ വന്നിട്ട് പറയുക, എനിക്ക് ഒരു മാസമാണ് ആകെ സമയം. ഈ സമയത്ത് എനിക്ക് ജീവിക്കാനുള്ളതെല്ലാം അവർ തരും. എനിക്ക് എന്താണോ വേണ്ടത് അതൊക്കെ അവർ തരും. എന്നിട്ട് ഒരു പെണ്ണിനെ വീഴ്ത്തണം, ഒരു അമുസ്ലിം പെണ്ണിനെ വീഴ്ത്തണം, ലവ് ജിഹാദിൽ അകപ്പെടുത്തണം, അത്രേ എൻ്റെ ഡ്യൂട്ടിയുള്ളൂ. ഒരു മാസം എനിക്ക് 50,000 രൂപ, ബൈക്ക്, റൂം, സൗകര്യങ്ങൾ, ഭക്ഷണം, കറങ്ങാനുള്ള പൈസ, പെട്രോൾ അടി എല്ലാം തരും, വസ്ത്രം എല്ലാം തരും. ഒരു പെണ്ണിനെ ഇങ്ങോട്ട് വീഴ്ത്തി കിട്ടിയാൽ മതി, പിന്നീട് ആ കുടുംബത്തെ മുഴുവനും വലിച്ചെടുക്കാൻ നമുക്ക് പറ്റും. പക്ഷേ എടുക്കുമ്പോൾ നല്ല കുടുംബത്തിലെ പെൺകുട്ടികളെ വീഴ്ത്തണം. പുറത്ത് പറയുകയോ ബഹളമുണ്ടാക്കുകയോ കലഹമുണ്ടാക്കുകയോ കച്ചറയുണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നവരായിരിക്കരുത്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫാമിലിയിലെ മെമ്പറിനെ വീഴ്ത്തണം. നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം, സൗന്ദര്യമുണ്ടാകണം, നാളെ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളവരായിരിക്കണം, കുടുംബത്തിലും അസറ്റുള്ളവരായിരിക്കണം. ശരി, അച്ചായത്തികൾക്കൊക്കെ പൊതുവെ സമ്പത്തുണ്ട്, കുഴപ്പമില്ല. അങ്ങനെയൊക്കെ കോച്ചിങ് കൊടുത്തിട്ടാണ് ഇവരെ ഇറക്കി വിടുന്നത്.
കോച്ചിങ് കൊടുക്കുകയാണ് ലവ് ജിഹാദിൽ അകപ്പെടുത്താൻ. അത് കഴിഞ്ഞ് ആ പെണ്ണിനെ വീഴ്ത്തി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടനെ അടുത്തടത്തേക്ക് പോകും. ഇപ്പോൾ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ബംഗ്ലാദേശികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന താരങ്ങൾ നോക്കിയാൽ മതി. അവർക്ക് ID card വേണോ, ആധാർ കാർഡ് വേണോ, പാസ്പോർട്ട് വേണോ, റേഷൻ കാർഡ് വേണോ, ബാങ്ക് അക്കൗണ്ട് വേണോ, എല്ലാം റെഡി. ആളൊന്നിന് 25,000 രൂപ വെച്ചിട്ടൊരു കാക്കാനെ ഏൽപ്പിക്കുക, ബാക്കി കാക്ക ചെയ്തോളൂ. ഇപ്പോൾ ഒരു സ്ത്രീയും കുട്ടിയും ഉൾപ്പെടെയുള്ള വലിയ ഒരു സംഘത്തെയാണ് BSF പിടിച്ചത്. പടിഞ്ഞാറൻ ത്രിപുര ജില്ലയില് ഹർനഖോല എന്ന് പറയുന്ന അതിർത്തി, അവിടുത്തെ ഔട്ട് പോസ്റ്റിൽ വിന്യസിപ്പിച്ച BSF സൈനികരാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴേ അവർ പറഞ്ഞെന്താ, ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ രേഖകളും ഉണ്ടാക്കി തരാൻ ഇവിടെ ആളുണ്ട്. ആ ആളിന്റെ പേര് അതവർക്കറിയില്ല. നിങ്ങളിവിടെ എത്തിയാൽ മതി, അവർ വന്ന് നിങ്ങളെ സമീപിച്ചോളൂ. കക്ക മാത്രം അറിഞ്ഞാൽ പോരല്ലോ, കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണമെന്ന് പറയുന്നത് പോലെ അവർക്കറിയാം, അവർ പിടിക്കപ്പെടരുതല്ലോ. അവരെ ഇവര് കണ്ടിട്ടില്ല, പക്ഷെ ഇവരെ അവർ കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഈ തീവ്രവാദികൾ അവരെ കണ്ടിട്ടുണ്ട്. അതിർത്തി വേലി കെട്ടാനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് BSF പൗരന്മാര്. ആ സമയത്താണ് ഈ ബംഗ്ലാദേശ് പൗരന്മാര് അവരുടെ രീതികൾ, അവരുടെ ഹിന്ദി ഭാഷ ഒരു വെറൈറ്റിയാണ്, അതൊക്കെ കണ്ടപ്പോഴേക്ക് ഇവർക്ക് സംശയം തോന്നി. അങ്ങനെ പിടിയിലായ ആളുകളിൽ 2 പേര് മൗലവി ബസാർ എന്ന് പറയുന്ന ജില്ലയിൽ താമസിക്കുന്നവരാണ്. 5 പേര് ബ്രാഹ്മൺബാരിയിൽ താമസിക്കുന്നവരാണ്. അങ്ങനെ ബംഗ്ലാദേശ് ധാക്കയിലുള്ള 1.5 ലക്ഷം രൂപ, $300 ഇവരിൽ നിന്ന് BSF കണ്ടെടുക്കുകയാണ്. ഈ പാവങ്ങളായിട്ടുള്ള അത്താഴ പട്ടിണിക്കാരുടെ കയ്യിൽ ഇത്രയും പണം എവിടെന്നാ? രാജ്യരഹസ്യം ചോർത്താൻ പണവും കൊടുത്തിറക്കി വിട്ടതാ. ബംഗ്ലാദേശിലെ കലാപ സാഹചര്യം ഉണ്ടായിരുന്നല്ലോ ഷെയ്ഖ് ഹസീന അധികാര ഭ്രഷ്ടയാക്കിയതിനു ശേഷം. അതൊക്കെ കണക്കിലെടുത്തിട്ട് അനധികൃതമായ കടന്നുകയറ്റമുണ്ടായി. അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് അസം, മേഘാലയ, ത്രിപുര, മിസോറാം, ബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഏതാണ്ട് 4096 കിലോമീറ്റർ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ BSF ശക്തമായിട്ടുള്ള നിരീക്ഷണം ശക്തമാക്കി. സമാനമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒരുപാട് ബംഗ്ലാദേശി പൗരന്മാരെ ത്രിപുരയിലും മേഘാലയയിലും കലാപം ആരംഭിച്ചതിന് ശേഷം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിൽ അനധികൃത കുടിയേറ്റം തടയാൻ നടപടി വേണം എന്ന് പറഞ്ഞ് ഇന്ത്യ അവരെ സമീപിക്കുവാണ്. നിങ്ങളുടെ ആളുകൾ ഇങ്ങോട്ട് ചേക്കേറിയിട്ടുണ്ട്, അവരെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞപ്പോൾ ഡമ്മിയായിട്ടുള്ള മുഹമ്മദ് യൂനസ് സർക്കാർ അതിന് തയ്യാറാകുന്നു പോലുമില്ല.
സ്വന്തം ആളുകളെ. അതേപോലും അമേരിക്ക പോലെയുള്ള വിവിധ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായിട്ടും അതല്ല അനധികൃതമായിട്ട്, അതുമല്ല പാസ്പോർട്ട് വിസ ഒന്നും പുതുക്കാതെ അവിടെ കെട്ടിക്കിടക്കുന്ന ആളുകളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ പൂർണ്ണാധികാരത്തോടുകൂടി തയ്യാറെടുത്തവരെ തിരിച്ച് സ്വീകരിക്കുന്ന നിലപാടാണ് കണ്ടത്. സ്വന്തം പൗരന്മാരെ ആ രാജ്യം സ്വീകരിക്കണ്ടേ? അത്ര പോലും മറ്റവർക്ക് കഴിയുന്നില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ മറ്റുള്ളവരെ തകർക്കുക, സ്വയം നശിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇവരല്ല കുറ്റക്കാർ, ഇവരുടെ ഗ്രന്ഥമാണ്. ലക്ഷക്കണക്കിന് പണം ഇവരുടെ കയ്യിൽ തകർക്കാൻ.